അപ്പോൾ ഇന്നലത്തെ ചിക്കൻ്റെ ബാക്കി കുറച്ചിരിപ്പുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ പറഞ്ഞല്ലേ ഇന്ന് momos ഉണ്ടാക്കണമെന്ന്. അപ്പോൾ അതിനുള്ള ഫില്ലിങ്സ് തയ്യാറാക്കുകയാണ്. കുഞ്ഞി ഇവിടെ ഉണർന്നിരിപ്പുണ്ട്, കൂട്ടിനായിട്ട് കുഞ്ഞിയുണ്ട് ഇവിടെ കേട്ടോ. അപ്പോൾ ഞാൻ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വോയിസ് ഓവറും കൊടുക്കുകയാണ് കേട്ടോ. ഇനി അതിനായിട്ട് എഡിറ്റ് ചെയ്യാൻ സമയം എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അതുമല്ല വൈകുന്നേരം അത് അപ്ലോഡ് ചെയ്യാം എന്ന് വിചാരിച്ചു. മോമോസിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുള്ളതായിരുന്നു, എങ്കിലും വീണ്ടും അപ്ലോഡ് ചെയ്യണം കേട്ടോ. പിന്നെ കത്തി അല്പം മൂർച്ചയുള്ളതായത് കാരണം പേടിച്ചിട്ടാണ് ഞാൻ അരിയുന്നത്. ഇത് ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങനെ എന്താ പറയുക, ഈ ഇംഗ്ലീഷുകാരുടെയൊക്കെ കുറേ കുക്കിംഗ് ചാനലൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അവരുടെയൊക്കെ കത്തി കണ്ടപ്പോൾ ഒരു ആവേശം മൂത്ത് ഞാനങ്ങ് വാങ്ങിച്ചു കേട്ടോ. പക്ഷെ ഇത് ഉപയോഗിക്കാൻ എനിക്ക് പേടിയാണ്. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊന്നും ഞാനങ്ങനെ ഉപയോഗിക്കാറില്ല. നോൺ വെജ് കട്ട് ചെയ്യാനായിട്ട് വാങ്ങിച്ചത്, പക്ഷേ ഞാൻ കൂടുതലും കട്ട് ചെയ്യുന്നത് വെജാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ മോമോസിൻ്റെ ഫില്ലിംഗ് ഒക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കാം കേട്ടോ. കുനു കുനുകുനാന്നരിഞ്ഞാലേ അതിൻ്റെ അകത്ത് ഇങ്ങനെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ കാബേജ് കുനു കുനു കുനുകുനാ അരിഞ്ഞിട്ടുണ്ട് കണ്ടോ. ദേ ഈ ഒരു രീതിയിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഞാനൊരു 3-4 പച്ചമുളക് എടുക്കുന്നുണ്ട്. ഒരുപാട് മുളക് വേണ്ട, എങ്കിൽ തന്നെ കുറച്ച് എരിവില്ലാതെ അത്ര ടേസ്റ്റ് ആവത്തില്ല. അപ്പോൾ കുറച്ച് മല്ലിയില എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് നമുക്ക് ശരിയാക്കാം കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് കുനു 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 കുനേ അരിയാം കേട്ടോ. കുട്ടികളുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള സംഭവം ഈ momos എന്ന് പറയുന്നത്. പിന്നെ ഞാൻ ചിക്കൻ വേവിച്ച വെള്ളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിന് സോസായിട്ട് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ സെറ്റാക്കി എടുക്കാം. സോസായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് അതിനകത്ത് കുറച്ച് കുരുമുളകും കൂടി അരിഞ്ഞിട്ട് തിളപ്പിച്ചെടുത്താൽ മതി. കുറച്ച് മല്ലിയില, അത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ ഇത് ഇത്രയും മതി കേട്ടോ. എന്തായാലും കത്തിക്ക് നല്ല വീതിയുള്ളത് കാരണം രണ്ട് ഉപയോഗമുണ്ട് ഇത് വെച്ചിട്ട്. തവി അല്ലെങ്കിൽ സ്പൂണായിട്ടോ സ്പാറ്റിലായിട്ടോ എങ്ങനെ വേണേലും ഉപയോഗിക്കാം. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇന്നലെ എടുത്തു വെച്ച ചിക്കനില്ലേ, ആ ചിക്കനും കുറച്ച് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ കൂട്ടത്തിൽ തന്നെ. അത് ഞാൻ ഫ്രീസറിൽ വെച്ചിരുന്നതാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ദാ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പിൻ്റെ കുറവുള്ളത് കാരണം ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതൊന്നുകൂടെ ഒന്ന് ഒരുപാട് ഉണ്ടാക്കാമെന്ന് എനിക്ക് തോന്നുന്നു. Momos ആകുമ്പോൾ ചെറുതല്ലേ, വലിപ്പക്കുറവല്ലേ. അപ്പം ഞാൻ ഇപ്പം വലിപ്പമൊക്കെ കൂട്ടിയെടുക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഫില്ലിംഗ് എല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കണ്ടേ. ഇതിങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്കിപ്പം ഓൾറെഡി കുക്കായതല്ലേ ചിക്കൻ. പിന്നെ സാലഡിൻ്റെ അകത്ത് ഇടുന്ന പോലെ തന്നെ ക്യാബേജ് ഇട്ടേക്കുമല്ലേ, മല്ലിയിലയും ക്യാബേജും ഉള്ളിയും പച്ചമുളകും ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ അകത്ത് കേട്ടോ. വേറെ സംഭവങ്ങളൊന്നും ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടില്ല. ഇച്ചിരി വെളുത്തുള്ളി ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ഉപ്പ് ആവശ്യത്തിന് ഉണ്ടോ എന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മൈദയൊന്ന് കുഴച്ച് പരത്തിയെടുക്കണം. അപ്പോൾ അതിന് മുൻപായിട്ടൊരു സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു 2-3 തക്കാളി, ഒരു ആവശ്യത്തിനുള്ള കുറച്ച് എരിവിന് ആവശ്യമുള്ള മുളകും കൂടി നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും ചേർത്തിട്ട് വേണമെങ്കിൽ ഒരല്പം വിനെഗർ ചേർക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം, ഉപ്പും കൂടി ചേർത്തിട്ട്. അപ്പോൾ അതിനൊരു ചട്നിയാണേ. അപ്പോൾ അതൊന്ന് നല്ല രീതിയിൽ നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ അതാ ചട്നി ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചേർക്കുന്നത് ഉപ്പാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അതിന് മുൻപായിട്ട് വിനെഗർ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ നമ്മൾ നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. വിനെഗർ ഉണ്ടെങ്കിൽ വിനെഗർ ഒഴിച്ചു കൊടുക്കാം. ഒരു ഹാഫ് ടീസ്പൂൺ വിനെഗർ കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അധികം കളർഫുൾ അല്ല എങ്കിൽ തന്നെ നല്ല സ്പൈസിയാണ് കേട്ടോ. നല്ല എരിവുള്ള മുളകായിരുന്നു. അടിപൊളി. കുറച്ച് ഉപ്പിൻ്റെ കൂടെ കുറവുണ്ടെന്ന് തോന്നുന്നു, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഓക്കെ, സെറ്റാണ്. ഇത് നമ്മുടെ ചിക്കൻ വേവിച്ച വെള്ളമില്ലേ, അതിനകത്ത് കുറച്ച് മല്ലിയിലയും 2-3 പച്ചമുളകും കൂടെ ഞാനൊന്ന് അരിഞ്ഞിട്ടിട്ടുണ്ട്. ജസ്റ്റ് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാൻ പോവാണേ. അപ്പോൾ നമ്മുടെ മൈദയൊക്കെ ഇതാ പരത്തി ഞാൻ ഈ ഒരു കുഴച്ച് ഈ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ ബോളുകളാക്കണം. എനിക്ക് മോമോസിൻ്റെ അത്ര പെർഫെക്റ്റ് ഷേപ്പൊന്നും ആക്കാൻ അറിയത്തില്ല, പക്ഷേ ടേസ്റ്റ് സംഭവം സെറ്റാണ് കേട്ടോ. നിങ്ങൾ ഈ ഒരു കൂട്ടിൽ തന്നെ നിങ്ങൾക്കറിയാവുന്ന രീതിയിലൊക്കെ ഷേപ്പ് ആക്കിക്കോളൂ. പക്ഷേ എനിക്ക് പെർഫെക്റ്റ് ഷേപ്പൊന്നും അറിയത്തില്ല. എങ്കിൽ തന്നെയും എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനിത് ചെറിയ ചെറിയ ബോളുകളാക്കട്ടെ ഒന്ന്. ഞാൻ ഏകദേശം ഒരു 1/2 കിലോ പൊടിയോളം എടുത്തിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു. അപ്പോൾ അതാ നമ്മൾ മാക്സിമം ഏറ്റവും ചെറിയ ബോളുകളാക്കണം കേട്ടോ. നല്ല ഒരു ചെറുനാരങ്ങ വലിപ്പം, എന്നിട്ട് നല്ല തിന്നായിട്ടങ്ങ് പരത്തി കൊടുക്കണേ. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ നമ്മൾ എടുത്തിട്ട് നമ്മൾ ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ അത്രയും വലിപ്പം വേണ്ട കേട്ടോ, നല്ല തിന്നായിട്ട് പരത്തി കൊടുക്കുക. അപ്പോൾ ഇതാ നല്ല മാക്സിമം തിന്നാക്കി ഇതേ കണ്ടോ, ഒട്ടും തന്നെ കട്ടിയില്ല, നമ്മൾ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് കൈയുടെ വെള്ളോട്ട് വെച്ചതിന് ശേഷം നമ്മുടെ ഫില്ലിംഗ് ഇല്ലേ, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും അങ്ങോട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഈ ഫില്ലിംഗ് ആണ് നമുക്കങ്ങോട്ട് നിറച്ച് വേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇച്ചിരി വലിപ്പമുള്ളതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. സാധാരണ മോമോസിന് അത്രയും വലിപ്പം വരത്തില്ല. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പം ഇച്ചിരി മാക്സിമം ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ട് കുട്ടികൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരതും കഴിച്ചോളും. അപ്പോൾ ഇത് കവർ ചെയ്യുന്ന കാര്യമാണ് എനിക്ക് അത്ര തിട്ടമില്ലാത്ത കേട്ടോ. എങ്കിലും ഞാൻ കാണിച്ചു തരാം, അറിയാവുന്ന രീതിയിൽ ഞാൻ കാണിച്ചു തരാം. ഞാൻ നേരത്തെ ഇത് കാണിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ദാ ഇതിങ്ങനെ നമ്മൾ സാരിക്കൊക്കെ ഞൂറ് കൊടുക്കത്തില്ലേ, അതേപോലെ ദേ കണ്ട ഇങ്ങനെ ഇങ്ങനെ ദേ. പക്ഷേ ഇതൊക്കെ പെട്ടെന്ന് ചെയ്യുന്നവരുണ്ട് കേട്ടോ. എനിക്ക് നമ്മൾ ഡെയിലി ഇതല്ലല്ലോ പണി. പിന്നെ കഴിക്കണമെന്ന് ആഗ്രഹം തോന്നുമ്പോൾ ഉണ്ടാക്കുകയാണ്. പിന്നെ നമ്മൾ വീട്ടിൽ വിശ്വസിച്ച് കഴിക്കാമല്ലോ. പുറത്താവുമ്പോൾ നമുക്ക് അത്രയും ഇതായിട്ട് കഴിക്കാൻ പറ്റില്ല. ഇവരെങ്ങനെയൊക്കെയാണിത്, അത് നോൺ വെജൊക്കെ ആകുമ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. ദാ കണ്ടില്ലേ, ഏകദേശം ഒരു ഷേപ്പായിട്ടുണ്ടു ഗൈസ് എന്ന് വിചാരിക്കുന്നു. നോക്കൂ, കണ്ട ഞുറുവൊക്കെ വരുന്നുണ്ടോ? ദേ ഷേപ്പ് അത്ര പെർഫെക്റ്റ് അല്ലെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. പക്ഷേ സംഭവം നിങ്ങൾ ഈ ഒരു ചട്നി, ഞാൻ ഈ കാണിച്ച ചട്നി, പിന്നെ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, എൻ്റെ കയ്യിലെല്ലാം മാവാണ് കേട്ടോ. ഇത് കഴുകി കഴിഞ്ഞാൽ വീണ്ടും വീഡിയോസിലൊക്കെ ഭയങ്കര ക്ലീനായിട്ട് കാണിക്കാം, പക്ഷേ വീണ്ടും ഞാനിത് തന്നെയല്ലേ ചെയ്യേണ്ടത്. അത് കാരണമാണ് ഞാൻ കഴുകാത്തത് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ momos ഏകദേശം ആയിട്ടുണ്ട് കണ്ടാ. ഇനി ഇത് സ്റ്റീം ചെയ്തെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. വളരെ ഈസി അല്ലേ? വളരെ തിന്നായിട്ട് പരത്തിയാൽ മാത്രമേ ഇത് ഇച്ചിരി പൊട്ടിയിട്ടുണ്ട് ഈ സൈഡ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഞാൻ ബാക്കിയുള്ള എല്ലാം ഒന്ന് സെറ്റാക്കട്ടെ ഗൈസ്. ഇപ്പം ഏകദേശം ഷേപ്പായിട്ടില്ലേ? ഇതാ കണ്ടില്ലേ? അപ്പോൾ ഇതേപോലെ എല്ലാം ഞാനൊന്ന് ഷേപ്പാക്കി എടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ momos എല്ലാം എന്താ ഇവിടെ വെന്ത് നല്ല പാകമായിട്ടുണ്ട്. അപ്പോൾ ആവിയിലൊക്കെ നല്ല രീതിയിൽ കുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്നിയുടെ കൂടെയൊക്കെ നമുക്ക് സെർവ് ചെയ്യാം. പിന്നെ അത്ര പെർഫെക്റ്റ് ഷേപ്പ് ഒന്നുമല്ലെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എങ്കിലും ഏകദേശം ഷേപ്പൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ സെർവ് ചെയ്യുന്നത് നിങ്ങൾക്കറിയാമല്ലോ, ചട്നി ഞാൻ നേരത്തെ കാണിച്ചതാണ്, പിന്നെ നമ്മൾ ആ സോസും കൂടിയാണ്. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching.